നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു പള്ളിയെക്കുറിച്ച് പറയാം. പള്ളി എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ പള്ളിയൊന്നുമല്ലേ, ഒരു സ്രാമ്പ്യപ്പള്ളി. അല്ല, ഈ സ്രാമ്പ്യപ്പള്ളി എന്താണെന്നായിരിക്കും അല്ലേ? എല്ലാം പറയാം. അതിനു മുൻപ് നമുക്ക് സ്രാമ്പ്യപ്പള്ളിയുള്ള ഈ കോണോമ്പാറയുടെ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിച്ചാലോ? പണ്ട് പണ്ടു പണ്ട്, വളരെ പണ്ട് Malappuram കോണോമ്പാറയിൽ നിർമ്മിച്ച സ്രാമ്പിയ പള്ളിയാണിത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മുസ്ലിങ്ങൾ നമസ്കരിക്കാനായി ഉപയോഗിക്കുന്ന പള്ളി. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ജീവിച്ച മനുഷ്യർ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരം പള്ളികൾ പണിതിട്ടുണ്ട്. കോണോമ്പാറയിലെ ഈ സ്രാമ്പിയയും അങ്ങനെ പണിത ഒന്നാണ്.
പഴയ കാലത്ത് ഇവിടെയൊക്കെ കൃഷിയായിരുന്നു, കർഷകരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അവർ സമയത്ത് നമസ്കരിക്കാനൊക്കെ പെട്ടെന്ന് വണ്ടി വന്ന് ഓടി വന്നുകൊണ്ട് ഈ തോട്ടിൽ നിന്ന് പെട്ടെന്ന് ശരീരം അങ്ങനെ ശുദ്ധി വരുത്തിക്കാണ്ട് പെട്ടെന്ന് പള്ളി കയറി നമസ്കരിക്കാനുള്ള സൗകര്യം അന്നുണ്ടാക്കിയാണ് ഈ പള്ളി. ഇത് ഒരു എൺപത് വർഷം മുമ്പ് ഇത് ഓലപ്പെരയായിരുന്നു. ഓല പറഞ്ഞാൽ തടുക്കൊണ്ടും പുല്ലുകൊണ്ടൊക്കെ മേഞ്ഞ ഒരിതായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ആക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മാർക്ക് ചെയ്ത ഈ അടയാളത്തിൻ്റെ അത്ര വെള്ളപ്പൊക്കം വന്നു. ഇത് പോയപ്പോഴും ഇതിവിടെ പിടിച്ചു നിന്നു. അതും ഈ ഒരു മരത്തടി മാത്രം തന്നെയില്ല, മരങ്ങൾ മാത്രമേ ഇതിന്മേൽ ഉള്ളൂ, വേറൊന്നുമില്ല.
ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളോ ഒരു ഗ്രാമമോ ചേർന്നാണ് ഇത്തരം സ്രാമ്പിയകൾ നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായും ചെറിയ തോടുകളും കൃഷിയിടങ്ങളുമുള്ള സ്ഥലങ്ങളിലുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ജോലിക്കിടയിൽ ബാങ്ക് വിളിക്കുമ്പോൾ തൊട്ടടുത്ത ജലാശയത്തിൽ നിന്നും അംഗശുദ്ധി വരുത്തും. സ്രാമ്പിയകളിൽ നമസ്കാരം നടക്കും.
ഇതിൽ ഈ ഇരുമ്പിൻ്റെ തൂണും അതുപോലെ ഈ കല്ലിൻ്റെ കോൺക്രീറ്റ് കാലും കൊടുത്തത് ഞങ്ങളൊക്കെ ഓർമ്മ വെച്ചതിന് ശേഷമാണ്. ഇതിൻ്റെ തൂണെല്ലാം തേക്കിൻ്റെ തൂണിലായിരുന്നു. ആ പഴമ പുതുക്ക നിലനിർത്തിക്കൊണ്ട് അന്നേ ഉള്ള അതുപോലെ തന്നെ ഉള്ളിലൊരു ചിമ്മിണി വിളക്കും അതും ഇപ്പോഴും അതുപോലെ തന്നെ കത്തിക്കാനുള്ള എണ്ണയും അതിലുണ്ടാവും. ആരെങ്കിലും രാത്രി നിസ്കരിക്കാനോ പ്രാർത്ഥനയ്ക്കൊക്കെ വരികയാണെങ്കിൽ അത് കത്തിച്ചിട്ടാണ് നിസ്കരിക്കാറ്. ആരുണ്ടാക്കി എന്ന് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ള ചരിത്രം ഇപ്പോഴും ആർക്കും അറിയില്ല. പക്ഷെ കൃഷിക്കാർക്ക് അംഗശുദ്ധി വരുത്തി പ്രാർത്ഥന നടത്താനുള്ള സ്ഥലമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴും അന്ന് അന്നത്തെ കാരണം ഞങ്ങളൊക്കെ വാപ്പന്മാരെ വാപ്പന്മാർ അവർക്ക് പറഞ്ഞു കൊടുത്ത ചരിത്രം ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
ഇന്ന് പള്ളികളുടെ എണ്ണവും സൗകര്യവും കൂടിയപ്പോൾ സ്രാമ്പിയകളിൽ ആളില്ലാതായി. പക്ഷേ കോണോമ്പാറയിലെ മനുഷ്യരെ പോലെ പലയിടങ്ങളിലും സ്രാമ്പിയകൾ സംരക്ഷിച്ചു നിർത്തുന്നുണ്ട്. ഓലയുടെ മേൽക്കൂര മാറ്റി ഓടിട്ടു, തൂണുകളിലും ചുമരുകളിലും വരെ മാറ്റം വരുത്തി. അപ്പോഴും കോണോമ്പാറയിലെ സ്രാമ്പിയ പഴമയുടെ പ്രൗഢി അതേപടി നിലനിർത്തുകയാണ്.
പഴമക്കാർ പണിതതൊക്കെയും പുതിയ തലമുറയിലുള്ളവർക്ക് പുതുമയുള്ളതാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇങ്ങനെ ചില ചരിത്രശേഷിപ്പുകളുണ്ടാവും. ക്യാമറമാൻ മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Malappuram.
സ്രാമ്പിപ്പള്ളി എന്താണെന്ന് മനസ്സിലായല്ലോ, പലർക്കും അറിയാവുന്നതായിരിക്കും. അവിടെ പോയ ഇംതിയാസ് കരീം തന്നെ നമ്മുടെ കൂടെയുണ്ട്. ഇംതിയാസ്, ഒരു വലിയ കാലത്തിന്റെ ഓർമ്മ കൂടിയാണല്ലേ ഓരോ നാടിനെ അടയാളപ്പെടുത്തുന്ന ഇങ്ങനെ ഓരോന്നുണ്ടാകും. പക്ഷേ അതൊക്കെ പുതിയ കാലം മാറുന്നതിനനുസരിച്ച് അതിന്റെ എല്ലാം തനിമ ചോർന്നു പോകുന്ന കാഴ്ചയെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എത്രയോ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഇവിടെ ഇപ്പോ കോണമ്പാറയിലെ നാട്ടുകാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഓർമ്മകളിലേക്ക് വഴി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാരെല്ലാം കൂടെ കൂടിച്ചേർന്ന് അത് വീണ്ടും വീണ്ടും ആ പഴമയും ആ പ്രൗഢിയെല്ലാം നിലനിർത്തി കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ഇത് Malappuram കോണോമ്പാറയിൽ നിന്നുള്ളൊരു കാഴ്ച മാത്രമല്ല, മലബാറിന്റെ വിവിധ ഇടങ്ങളിൽ ഈ തരത്തിലുള്ള സ്രാമ്പിയ പള്ളികൾ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. നേരത്തെ സ്റ്റോറിയിലൊക്കെ ചെറിയ രീതിയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ്, അതല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപൊക്കെ ഒരു കുടുംബമായോ അതല്ലെങ്കിൽ ഒരു ഗ്രാമം ഒന്നിച്ചൊക്കെയാണ് ഒരു സ്രാമ്പിയ പള്ളി ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് അത് ഈ കൃഷിയിടത്തിലും അതല്ലെങ്കിൽ ഈ തോട്ടിൻ തോടും ഒക്കെ ജലാശയങ്ങളൊക്കെയുള്ള ആ പ്രദേശത്തൊക്കെ ആയിരിക്കും ഇത് നിർമ്മിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ കാരണം ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് ഈ ജോലിക്കിടയിൽ ദൂര സ്ഥലങ്ങളിലുള്ള പള്ളികൾ തേടി പോകാനൊന്നും ഒരു പക്ഷേ കഴിയണമെന്നില്ല. ഇന്നൊക്കെ നമ്മൾ കാണുന്ന രീതിയിലുള്ള അത്രത്തോളം പള്ളികൾ ഇപ്പോൾ ഓരോ ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും ഇന്ന് നമുക്ക് ഓരോ പള്ളികൾ കാണാൻ കഴിയും. ഓരോ കിലോ ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ രണ്ടും മൂന്നും പള്ളികളൊക്കെ ഉള്ളൊരു കാലം കൂടിയാണ്. അന്ന് വർഷങ്ങൾക്ക് മുൻപ് അങ്ങനെയൊന്നും ഒരു സ്ഥിതിവിശേഷമൊന്നും നമ്മുടെ നാട്ടിലില്ല. അന്ന് ദൂര സ്ഥലങ്ങളിൽ പോകണം ഒരു പള്ളിയൊക്കെ കിട്ടണമെങ്കിൽ. അങ്ങനെ ആ കാലത്ത് ആ ഒരു ഗ്രാമത്തിനൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കിയ സംവിധാനമാണ് ഈ സ്രാമ്പിയ പള്ളികൾ എന്ന് പറയുന്നത്. ഏകദേശം ഒരു അഞ്ചോ ആറോ ആളുകൾക്കൊക്കെ ഒരുമിച്ച് നിന്ന് നിസ്കരിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള സ്രാമ്പിയ പള്ളികളാണെല്ലാം. അത് തൊട്ടടുത്ത് ജലാശയങ്ങളുണ്ടാവും. ആ ജലാശയങ്ങളിൽ നിന്ന് അംഗശുദ്ധി വരുത്തിയതിനു ശേഷമാണ് ഇങ്ങോട്ടേക്ക് നമസ്കരിക്കാൻ കയറുക. അത് പ്രധാനമായിട്ടും അവിടെയുള്ള കർഷകർക്ക്, തൊട്ടടുത്ത് താമസിക്കുന്ന വീ വീടുകളിലുള്ള ആളുകൾക്കൊക്കെയാണ് പ്രധാനമായിട്ടും ഉപകരിക്കുക. അതുമാത്രവുമല്ല, ഈ നോമ്പൊക്കെ ആവുന്ന റമദാൻ മാസമൊക്കെ ആവുന്ന സമയത്ത് കൂടുതൽ വിപുലമായ പരിപാടികളും അവിടെ നടന്നിരുന്നു. പക്ഷേ ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറേയധികം സൗകര്യങ്ങൾ, ആധുനിക സൗകര്യങ്ങൾ, കുറെ പള്ളികളൊക്കെ വന്നതോടുകൂടി ഇവിടെയൊന്നും ആളുകൾ എത്താതായി എന്നുള്ളതാണ്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഇതിനെയൊക്കെ പഴമയുടെ പ്രൗഢി, ഒരു ചരിത്ര ശേഷിപ്പ് എന്നുള്ള രീതിയിൽ ഇതിനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ ഒരു നാടിൻ്റെ വികാരമാണ്, അതങ്ങനെ തന്നെ നിലനിർത്തുക എന്നുള്ളത്. പല സ്ഥലങ്ങളിലും ഈ വെള്ളപ്പൊക്കമൊക്കെ വന്ന വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് പലതും നശിച്ചു പോയിട്ടുണ്ട്. അതിൽ ബാക്കിയായവയൊക്കെ ചിലതിനെയെല്ലാം ഓല മാറ്റി ഓടിട്ടൊക്കെ അതിനെ സൂക്ഷിക്കുകയാണ്. ഇങ്ങനെ അനേകം സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സൂക്ഷിപ്പുകളുണ്ട്.
ശരി.